Hi friends, welcome back to my channel. ഞാൻ അലീന. അപ്പോൾ ഇന്നൊരു പുതിയ കഥയായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് കഥ കേട്ടാലോ? ശ്യാം ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് നിഖിലിന് മനസ്സിലായിരുന്നു. അവൻ മിററിലൂടെ പിന്നിലിരിക്കുന്ന ഫർസാനയെ നോക്കി. അവളുടെ മുഖത്ത് പേടി നിറഞ്ഞ ഒരു ഭാവമായിരുന്നു. അവൻ കണ്ണാടിയിലൂടെ അവളെ നോക്കി. ഫർസാന തങ്ങളുടെ ഇംഗ്ലീഷ് പ്രൊഫസർ, മുപ്പത്തിനാല് വയസ്സുള്ള ഉമ്മച്ചിപ്പെണ്ണ്, രണ്ട് കുട്ടികളുടെ അമ്മയാണെങ്കിലും സ്ലിം ബ്യൂട്ടി. ഇവൾ കോളേജിലെത്തിയ കാലം മുതൽ കൊതിച്ചതാണിവളെ. അത് ഈ ദിവസം ഇന്നെന്തായാലും സാധിച്ചു. Thanks to Siji, ഞങ്ങളുടെ ബയോളജി പ്രൊഫസർ. ശ്യാം ഫർസാനയുടെ തോളിലൂടെ കൈയിട്ടു അവളെ നോക്കി ചിരിച്ചു. ഫർസാനയുടെ ഹൃദയമിടിപ്പ് കൂടാൻ തുടങ്ങി. സൺഡേ നൈറ്റിലെ ഇറുകിപ്പോകുന്ന ട്രാഫിക് കുരുക്കിലൂടെ നിഖിൽ വണ്ടി ഓടിച്ചു. റോഡിലേക്കാളും അവന്റെ ശ്രദ്ധ കണ്ണാടിയിലൂടെ പുറകിലേക്കായിരുന്നു. ശ്യാം തോളിലിരുന്ന അവന്റെ കൈ അമർത്തി. ഫർസാനയുടെ ചുണ്ടുകൾ വിറയ്ക്കുന്നത് നിഖിലിന് മിററിലൂടെ കാണാമായിരുന്നു. ശ്യാം അവളുടെ കവളിൽ തലോടി. എത്ര നാളായി കൊതിച്ചതാണ് മോളെ നിന്നെ. നിന്റെ ആ വീഡിയോ കിട്ടിയ അന്നു മുതൽ അടിമയായി ഞങ്ങൾ. ഫർസാനയുടെ കണ്ണുകൾ കണ്ണാടിയിലൂടെ തെളിയുന്ന മുഖത്തായിരുന്നു. പിറകിൽ നടക്കുന്ന കലാപരിപാടി കണ്ട് നിഖിലിന് ഡ്രൈവിങ്ങിലെ ശ്രദ്ധ തെറ്റി. പെട്ടെന്ന് വണ്ടി അവന്റെ കയ്യിൽ നിന്നൊന്ന് വെട്ടി. ശ്യാം, എടാ സൂക്ഷിച്ച് പതിയെ പോയാ മതി. Take your own time. ഞാൻ ഒറ്റയ്ക്ക് കൊണ്ടുപോകില്ലിവളെ. എന്നാ മൊഞ്ചത്തിയാണടാ ഇവൾ. ഡാ നിഖിലേ, സിജിയോട് നന്ദി പറയണം. അവൾ രഹസ്യമായി എടുത്തു തന്ന ഇവളുടെ ആ കുളിക്കുന്നതും പിന്നെ മറ്റേ വീഡിയോ ഇല്ലേ? ഈ മുതൽ നമുക്ക് വെറും സ്വപ്നം മാത്രമായി പോയേനെ അതില്ലായിരുന്നെങ്കിൽ. നിഖിൽ, അത് നിനക്കിപ്പോഴാണോ മനസ്സിലായത്? നമ്മുടെ ഫർസാന മിസ്സിന്റെ മൊഞ്ച് ആ കോളേജിൽ വേറെ ആർക്കുമില്ല. തന്റെ സൗന്ദര്യത്തെ പൊക്കി പറയുന്നത് കേട്ട് അവൾ സീറ്റിലൊന്ന് ഞെളിഞ്ഞിരുന്നു. മിററിലൂടെ അവളുടെ പാൽപുഞ്ചിരി നിഖിൽ കണ്ടു. പ്രശംസ അവൾ കേട്ടു എന്ന് മനസ്സിലായി. നിഖിൽ വീണ്ടും, കണ്ടോടാ ശ്യാമേ, പുഞ്ചിരിക്കുന്ന ഫർസാന മിസ്സിന്റെ മുഖം. പതിനാലാം രാവിലെ മൊഞ്ചത്തി ഹൂറിയെപ്പോലുണ്ട്.
ശ്യാം അവളെ ഒന്ന് നോക്കിയിട്ട് പറഞ്ഞു, ഇവള് മിസ് വേൾഡ് അല്ലേടാ? ഫർസാന, ഉം മതി മതി എന്നെ കളിയാക്കിയത്, നേരെ നോക്കി വണ്ടി ഡ്രൈവ് ചെയ്യ്. നിഖിൽ മെയിൻ റോഡിൽ നിന്ന് ബൈ റോഡ് ഡിവ ഡൈവേർഷൻ എടുത്തു. വളരെ പതുക്കെയാണ് അവൻ വണ്ടി ഓടിക്കുന്നത്. മുഴുവൻ ശ്രദ്ധ സെന്റർ മിററിലായിരുന്നു. ശ്യാം ഫർസാനയുടെ കവിളിൽ ഒരു ഉമ്മ കൊടുക്കുന്നത് കണ്ടു. നിഖിലിന് എന്തോ പോലൊക്കെ ആകുന്നുണ്ട്. അവന് പെട്ടെന്ന് ക്ലാസ്സിലെ അനുരാഘവന്റെ കാര്യം ഓർമ്മ വന്നു. എടാ ശ്യാമേ, നമ്മുടെ അനുവിൻ്റെ ഒരു കാര്യം പറയാൻ മറന്നു. എന്താടാ? ആ, ഫർസാന മിസ്സിൻ്റെ പ്രിയ ശിഷ്യയല്ലേ, മിസ്സും കൂടെ കേട്ടോ. രാഘവൻ നായരുടെയും ഗീതയുടെയും ഒറ്റ മകളാണ് അനു. അനുവിനെ പറ്റി പറഞ്ഞാൽ ആവശ്യത്തിനുയരം, നല്ല നിറം, ചെറുതായി തള്ളി നിൽക്കുന്ന ഒതുങ്ങിയ അരക്കെട്ട്, കണ്ടാൽ ഏകദേശം സിനിമാ നടി മീനാക്ഷി ദിനേശിനെ പോലെ ഇരിക്കും. ശ്യാം, നീ എന്താ ആലോചിക്കുന്നേ? കാര്യങ്ങൾ വള്ളിപുള്ളി തെറ്റാതെ പറയടാ നിഖിലേ. എന്നാ ഞാൻ പറയാം, നീ ഒരു കഥ പോലെ കേട്ടോ. ഇവളുടെ വീടിനപ്പുറം താമസിക്കുന്നത് എൻ്റെ ചങ്ക. അവൻ ഇവളെ ഒരു നോട്ടമുണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ അവൻ്റെ വീട്ടിൽ പോയിരുന്നു. അപ്പോഴാണ് അവളെ വീട്ടിൽ വെച്ച് കണ്ടത്. എൻ്റെ കൂട്ടുകാരൻ അനു കാണാതെ അവളെ സീൻ പിടിക്കുന്ന മുറിയിലിരുന്ന് ഞാനൊന്ന് നോക്കി. അവളെ വ്യക്തമായി കാണാം. അവൾ ആരെയോ കാത്തിരിക്കുന്നു. നോക്കുമ്പോൾ നമ്മുടെ മാത്സ് ഡിപ്പാർട്ട്മെൻറ്റിലെ അർജുൻ. ശ്യാം, ഏ അവനോ? നിഖിൽ, അതേടാ, അവൻ എൻ്റെ ചങ്കാണെന്നറിയാലോ. അവൾ നോക്കിയിരിക്കുന്നത് അർജുനെയാണ്. കാരണം അവളുടെ അച്ഛൻ രാഘവൻ നായരും അമ്മ ഗീതയും ഒരു കല്യാണത്തിന് കോട്ടയം പോയതാണ്. ശ്യാം, ഹോ, അവളുടെ അമ്മ ഗീത ആൻറ്റി ഒരു ഉഗ്രൻ ഐറ്റമാണല്ലേ. ഫർസാന, വഷളന്മാർ, അമ്മയുടെ പ്രായമുള്ള ആ സ്ത്രീയെങ്കിലും വെറുതെ വിട്. നിഖിൽ, അങ്ങനെ ഇതിന് പ്രായവ്യത്യാസമൊന്നുമില്ല മിസ്സേ, അവർക്ക് നല്ല ഏനക്കേടുണ്ട്. ശ്യാം, അത് നമുക്ക് പിന്നീട് തീർത്തു കൊടുക്കാം, നീ ബാക്കി പറ. രണ്ടു വർഷമായി ഇരുവരും പ്രണയം തുടങ്ങിയിട്ട്. കോളേജിൽ ആരുമില്ലാത്തപ്പോൾ ലൈബ്രറിയിലും വരാന്തയിലുമൊക്കെ വെച്ച് കിസ്സുണ്ടായിട്ടുണ്ടെന്നൊഴിച്ചാൽ കാര്യമായി ഒന്നും നടന്നിട്ടില്ല. ഇതവൻ പറയുന്നത് കേട്ടതാണ്. അർജുൻ്റെ സകല കൺട്രോളും വിട്ടു നിന്നപ്പോഴാണ് ഇങ്ങനെ ഒരു അവസരം അവർക്ക് കിട്ടുന്നത്. ബൈക്ക് വരുന്ന സൗണ്ട് കേട്ടിട്ട് അനു ജനാലയിലൂടെ നോക്കിയപ്പോൾ അത് അർജുൻ തന്നെയാണ്. അവൾ ഓടിച്ചെന്ന് വാതിൽ തുറന്നതും അവൻ ഓടി അകത്ത് കയറി. അവൻ നന്നായി നനഞ്ഞിരുന്നു. അവളാണേൽ ഒരു വൈറ്റ് ടോപ്പും ഒരു സ്കേർട്ടുമായിരുന്നു വേഷം.
അനു, നിന്നെ എത്ര നേരമായി വിളിക്കുന്നു, നീ എന്താ മൊബൈൽ എടുക്കാത്തത്? അർജുൻ, ഈ മഴ പെയ്യുമ്പോൾ ഞാൻ എങ്ങനെ മൊബൈൽ എടുക്കുന്ന പൊന്നെ? അവൻ അവൻ്റെ നനഞ്ഞ ടീ ഷർട്ട് ഊരിക്കളഞ്ഞു. അവൻ്റെ ഉറച്ച രോമങ്ങളില്ലാത്ത ശരീരത്തിൽ നോക്കിയപ്പോൾ അവളുടെ ഫേസൊക്കെ മാറുന്നുണ്ടായിരുന്നു. തള്ളയുടെ അല്ലേ മോൾ? അവൻ്റെ അവസ്ഥയും മറിച്ചല്ലായിരുന്നു. അവൾ ഓടിച്ചെന്ന് അവൻ്റെ നനഞ്ഞ ദേഹമൊക്കെ ടവൽ കൊണ്ട് തുടച്ചു കൊടുത്തു. അവൻ അവളെ ചുവരിലേക്ക് ചേർത്ത് വെച്ചു. അവൾ അത് പ്രതീക്ഷിക്കാത്തത് കൊണ്ട് അവളിൽ നിന്നൊരു നെടുവീർപ്പുണ്ടായി. അതിനുശേഷം രണ്ടും കൂടെ ലിപ് കിസ്സിങ്. രണ്ടിനും ഭയങ്കര ആവേശം. പിന്നെ അവിടെ നടന്ന കലാകായിക പരിപാടികൾ നിഖിൽ വിവരിക്കാൻ തുടങ്ങി. അതിനിടയിൽ അവരുടെ ഒരു സംസാരം കയറി വന്നത് എനിക്കിഷ്ടമായില്ല. ഒരു തരം കൊഞ്ചൽ, എന്തോ ചുരിദാറിനെ പറ്റിയാണ്. അർജുൻ ചോദിക്കുന്നു, ആര് മേടിച്ചു തന്നതാടി ഈ മോഡേൺ ചുരിദാർ? അവനൊരു കള്ളച്ചിരിയോടെ അത് ചോദിച്ചു. അവൾക്കാ ചോദ്യം ദേഷ്യം വന്നെങ്കിലും അവൾ വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. എൻ്റെ കള്ളക്കാമുകൻ മേടിച്ചു തന്നതാടാ, നീ എന്തിനാ ഇതൊക്കെ അറിയുന്നേ? അർജുൻ, നിന്റെ ഭാവി കെട്ടിയവൻ ഇതൊക്കെ അറിയണ്ടേ? ഇതുമാത്രമാണോ, വേറെ എന്തെങ്കിലും മേടിച്ചു തന്നിട്ടുണ്ടോ? അനു, ജെട്ടി, ബ്രാ അങ്ങനെ പലതും മേടിച്ചു തന്നത് മാത്രമല്ല, അവൻ അവൻ്റെ കൈകൊണ്ട് എനിക്കിട്ട് തന്നിട്ടാ പോയത്. അങ്ങനെ അവൾ പറയുമെന്ന് അവൻ പ്രതീക്ഷിച്ചില്ല. അത് കേട്ടപ്പോൾ അവൻ്റെ സകല കൺട്രോളും പോയി. അവൾക്കവൻ ഇങ്ങനെ പറയുന്നത് ശീലമായി. ആദ്യമൊക്കെ ദേഷ്യപ്പെടുമെങ്കിലും ഇപ്പോൾ അവൾ ഉരുളയ്ക്കുപ്പേരി പോലുള്ള മറുപടി കൊടുത്തു തുടങ്ങി. പിന്നെ വീണ്ടും പ്രോഗ്രാം തുടങ്ങി. അവൾ കിൽമി എന്നൊക്കെ പറയുന്നുണ്ട്. അവരുടെ സൗണ്ട് കൊണ്ട് റൂം നിറഞ്ഞു. അവൻ അവളോട് ചോദിക്കുവാ, എൻ്റെ പൊന്നെ, നീ ഇതൊക്കെ എങ്ങനെ പഠിച്ചു? നിനക്കെന്തേലും ക്ലാസ് കിട്ടിയിട്ടുണ്ടോ ഇതിന്? അനു വിട്ടുകൊടുത്തില്ല. ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ കള്ളക്കാമുകനാ ഇതൊക്കെ പഠിപ്പിച്ചേ. അർജുൻ, ആണോ? എന്നിട്ട് ഞാനാണോ അവനാണോ സൂപ്പർ? അനു, നിന്റെ ചെറുത്, അവൻ സൂപ്പറാണ്. കഴപ്പിൻ്റെ രസത്തിൽ അവൾ പറയുന്ന എന്താന്ന് പോലും അറിയാത്ത പോലായി. അത് കേട്ടതും അവന് സകല കൺട്രോളും പോയി. അവൻ അവളെ കെട്ടിപ്പിടിച്ചു. അവർ രണ്ടുപേരും വേറെ ഏതോ ലോകത്തെന്ന പോലായി. പെട്ടെന്നായിരുന്നു കോളിംഗ് ബെൽ അടിച്ചത്. അവൾ ചാടിയിറങ്ങി.
ശ്യാം പറയുന്നു, ഷോ, പരിപാടിയിൽ തടസ്സം നേരിട്ടല്ലോ. അവളെ തന്തപ്പടി തിരികെ വന്നതാണോ? നിഖിൽ, അല്ല, ഇനിയൊരു ട്വിസ്റ്റ് ഉണ്ട്. ശേഷം അവൾ അവനെ അവളുടെ മുറിയിലേക്ക് വിട്ടു. പറയാതെ തുറക്കരുതെന്നും പറഞ്ഞു. അവൾ അവളുടെ മുടി വാരി കെട്ടി. ഡോറ് തുറന്നതും അവൾ ചെറുതായി ഒന്ന് ഞെട്ടി. അത് അവളുടെ പ്ലസ് ടുവിന് ഒരുമിച്ച് പഠിച്ചതും അവളുടെ വീടിൻ്റെ അടുത്ത് തന്നെ ഉള്ളതുമായ ഫെബിനായിരുന്നു. ഫെബിനുമായി അനുവിനൊരു ഫ്ലാഷ് ബാക്ക് ഉണ്ട്. പ്ലസ് ടു തീരാറാകുന്നതിന് വൺ മന്ത് മുൻപ് ഫെബിൻ അവളെ പ്രപ്പോസ് ചെയ്തിരുന്നു. അവൾക്കും അവനെ ഇഷ്ടമായിരുന്നു. അവർ തമ്മിൽ ഒരു തവണ ആരുമില്ലാത്തപ്പോൾ ക്ലാസ് മുറിയിൽ വെച്ച് അവൻ അവളെ ചേർത്ത് നിർത്തി ഉമ്മ വെച്ചിരുന്നു. ശ്യാം, അത് നിന്നോട് ആര് പറഞ്ഞു? നിഖിൽ, എൻ്റെ ചങ്ക് മിഥുൻ, ഇവളുടെ അയൽവാസി. ശ്യാം ഫർസാനിയെ തോളിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു, പ്രിയ സ്റ്റുഡൻറ്റിൻ്റെ കാര്യങ്ങളൊക്കെ കേട്ടില്ലേ? ഫർസാന ഒരു മൂളൽ പാസാക്കി. പക്ഷേ പ്ലസ് ടു കഴിഞ്ഞ് ഫെബിൻ കാനഡയിൽ പോയ ശേഷം റിലേഷൻഷിപ്പ് തുടർന്ന് പോയില്ല. അവർ തമ്മിൽ ബ്രേക്കപ്പ് ആയിരുന്നു. അതിനുശേഷമാണ് അവൾ അർജുനുമായി അടുത്തത്. സത്യത്തിൽ ഫെബിൻ അവളുടെ ശരീരത്തെ മാത്രമായിരുന്നു വേണ്ടത്. രാവിലെ അവളുടെ അച്ഛനും അമ്മയും പോകുന്നതറിഞ്ഞ് അവൻ അവളെ ഒറ്റയ്ക്ക് കാണാൻ വേണ്ടി വന്നതായിരുന്നു. അവളിലെ ഏറ്റവും ടെൻഷൻ അവൾ അർജുനോട് ഇതൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നു. ഫെബിൻ അവളുടെ മറുപടിക്ക് നിൽക്കാതെ അകത്ത് കയറി. പെട്ടെന്നായതുകൊണ്ട് അവൾക്കത് തടുക്കാൻ സാധിച്ചില്ല. ഫെബിൻ, അനു, നീ എന്നെ കണ്ടിട്ടെന്താ പേടിച്ച് നിൽക്കുന്നേ? അനു, നീ എപ്പോ എത്തി? നീ എന്തിനാ ഇങ്ങോട്ട് വന്നത്? ഫെബിൻ, ഞാൻ വന്നിട്ട് രണ്ട് വീക്കായി. നിനക്കിപ്പോ എന്നെ ഒന്നും വേണ്ടല്ലോ. അനു, അതിന് നമ്മൾ എല്ലാം പറഞ്ഞ് അവസാനിപ്പിച്ചതല്ലേ? ഇതെല്ലാം അർജുൻ വാതിലിൻ്റെ താക്കോൽ ഹോളിലൂടെ കാണുന്നുണ്ടായിരുന്നു. അവൻ മനസ്സിലോർത്തു, ഇവളിതൊന്നും മുൻപ് പറഞ്ഞിട്ടില്ലല്ലോ എന്ന്. ഇനി ഇവൾ കളിക്കിടയ്ക്ക് കള്ളക്കാമുകൻ്റെ കാര്യം പറഞ്ഞത് ഇവൻ്റെ ആണോ എന്ന്. അവൾ ഇതൊക്കെ അർജുൻ കേൾക്കുന്നുണ്ടെന്നോർത്ത് മനസ്സ് വിഷമിച്ചു. എങ്ങനെയെങ്കിലും ഇവനെ പെട്ടെന്ന് ഒഴിവാക്കാൻ മനസ്സ് വെമ്പി. ഫെബിൻ, നീ എന്തിനാ അനു ഇങ്ങനെ പേടിക്കുന്നേ? ഈ വീട്ടിൽ അതിന് വേറെ ആരും ഇല്ലല്ലോ. ആരുമില്ലെന്നറിഞ്ഞിട്ടാ ഇവൻ വന്നതെന്നോർത്തപ്പോൾ അവളുടെ മനസ്സ് വീണ്ടും പേടിച്ചു. നിനക്കെന്താ വേണ്ടത്? ഫെബിൻ, എനിക്ക് നിന്നോട് സംസാരിക്കണം. അനു, എനിക്കൊന്നും നിന്നോട് സംസാരിക്കാനില്ല. നമ്മളെല്ലാം അവസാനിപ്പിച്ചതല്ലേ?
ഫെബിൻ, നീ എല്ലാം മറന്നോ? അന്ന് ക്ലാസ്സിൽ ഞാൻ നിന്നെ കിസ് ചെയ്തപ്പോൾ നിനക്ക് എന്നോട് എന്താവേശമായിരുന്നു? അർജുൻ ഇത് കേട്ടല്ലോ. കേട്ടപ്പോൾ അവൻ്റെ മനസ്സിൽ ഒരു കൊള്ളിയാൻ മിന്നി. അനു, നീ ഇപ്പോൾ ഇവിടുന്ന് പോണം. എനിക്കൊന്നും ഓർമ്മയില്ല. എനിക്ക് നിന്നോട് സംസാരിക്കാനുമില്ല. അർജുൻ എന്തായാലും അവൾ വിളിക്കാതെ റൂമിൻ്റെ വെളിയിൽ വരാൻ തോന്നിയില്ല. ഇതെവിടെ വരെ പോകുമെന്ന് നോക്കാം എന്ന് തന്നെ വിചാരിച്ചു. അനു, അവൾ അവളുടെ കാമമടങ്ങാത്ത ദേഷ്യത്തിലും അർജുൻ ഇതെല്ലാം അറിഞ്ഞു എന്ന ദേഷ്യത്തിലും ഫെബിനോട് ഇറങ്ങിപ്പോകാൻ ദേഷ്യത്തിൽ പറഞ്ഞു. ഫെബിൻ, നീ എന്തിനാ ഒച്ചയിടുന്നേ? എനിക്ക് നിന്നെ ഇപ്പോഴും പഴയ പോലെ ഇഷ്ടമാണ്. അനു, എനിക്ക് വേറെ ഒരാളെ ഇഷ്ടമാണ്. എനിക്ക് നിന്നെ ഇനി പഴയ പോലെ കാണാൻ സാധിക്കില്ല. ഫെബിൻ, നീ വേറെ ആരെ വേണേലും പ്രേമിച്ചോ, പക്ഷേ നീ എന്നെയും ഇഷ്ടപ്പെടണം. അവൾക്ക് ദേഷ്യം വന്നു. ദേഷ്യം പുറത്ത് കാണിക്കാതെ എങ്ങനെയെങ്കിലും പറഞ്ഞു വിടാൻ വേണ്ടി ഒന്ന് മയത്തിൽ അവൾ പറഞ്ഞു, നീ ഇപ്പൊ പോ, നമുക്ക് പിന്നെ സംസാരിക്കാം. ഫെബിൻ ഇതുപോലെ അവസരം ഇനി കിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവൻ അവളെ ചേർത്ത് പിടിച്ചു. അവളുടെ അവസ്ഥ പറഞ്ഞറിയിക്കാൻ പറ്റാത്തതായിരുന്നു. ഒച്ച വെച്ച് ആരേലും വിളിച്ചാൽ അർജുനെ കൂട്ടി നാട്ടുകാർ കാണും. പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. അതുകൊണ്ട് ശക്തിയായി എതിർക്കാൻ തുടങ്ങി. അവന് വിട്ടുകൊടുക്കാൻ ഭാവമില്ലായിരുന്നു. പക്ഷെ പിന്നീട് അവൾ അവനെ സോപ്പിട്ട് ഫെബിനെ അവിടുന്ന് ഇറക്കി വിട്ടു. കുറെ കഴിഞ്ഞ് അർജുനും ഇറങ്ങിപ്പോകുന്നത് കണ്ടു. ശ്യാം, എന്നാലും അവൾ ലവനെ എന്ത് പറഞ്ഞാവും പറഞ്ഞു വിട്ടത്? നിഖിൽ, അവന് പിന്നീട് കൊടുക്ക എന്ന് പറഞ്ഞ് സോപ്പിട്ട് കാണും. അർജുനെ നമുക്കറിയാലോ, അവന് ദിവ്യപ്രേമമൊന്നും ആയിരിക്കില്ല. ശ്യാം, എന്നാ നമുക്ക് അവളെ കൂടി ഒന്ന് സ്കെച്ചിട്ടാലോ അളിയാ? നിഖിൽ, വരട്ടെ, സമയമുണ്ടല്ലോ. ഇപ്പോൾ ഈ പ്രൊജക്റ്റ് ഒന്ന് കംപ്ലീറ്റ് ചെയ്തിട്ടാവാം ബാക്കി. ഫർസാന ഒരു ചിരി പാസാക്കി. നിഖിൽ, ടീച്ചറെ ഞങ്ങൾക്ക് കുറച്ചുനാൾ വേണം, പിന്നെ കെട്ടിയോൻ വരുന്നവരെ വെയിറ്റ് ചെയ്യണം. ഡാ ശ്യാമേ, സിജിയുടെ രണ്ടാമത്തെ മോൾ നിന്റെയാണ്, പക്ഷേ ഇതെനിക്ക് വേണം കേട്ടോ. ശ്യാം ഓക്കെ പറഞ്ഞു. ഇതെല്ലാം കേട്ട് ഫർസാന സ്തംഭിച്ചിരുന്നു. സിജിയും ഇവരുടെ ടീച്ചറാണ്. സിജിയുടെ രണ്ടാമത്തെ കുഞ്ഞിൻ്റെ അച്ഛൻ ശ്യാം എന്ന സിജിയുടെയും തൻ്റെയും വിദ്യാർത്ഥി. തൻ്റെ മൂന്നാമത്തെ കുഞ്ഞിൻ്റെ അച്ഛനാവാൻ നിഖിൽ തയ്യാറെടുക്കുന്നു. ഇനി ഇതിൽ നിന്ന് തനിക്ക് രക്ഷയില്ല. ശ്യാം ഫർസാനയെ നോക്കി ചിരിച്ചു. കാർ മുൻപോട്ട് നീങ്ങി. നിഖിൽ മിററിലൂടെ ഫർസാനയെ നോക്കി. അവൾ ശ്യാമിൻ്റെ തോളിൽ മുഖം ചേർത്ത് കിടന്ന് മൂളുകയാണ്. നിഖിൽ കാറ് പല ഇടവഴിയിലൂടെ ഓടിക്കുകയാണ്. കാർ ഒരു കട്ടറിൽ വീണു. അവരുടെ തല ചെറുതായി ഒന്ന് കൂട്ടിമുട്ടി. കണ്ണാടിയിലൂടെ അവൾ നിഖിലിനെ നോക്കിയൊന്ന് ചിരിച്ചു. നമ്മളെത്തി, നിഖിൽ പറഞ്ഞു. മൂവരും നിഖിലിൻ്റെ ആൾപ്പാർപ്പില്ലാത്ത പഴയ തറവാടിൻ്റെ മുന്നിലാണ് എത്തിയത്.
ഡ്രസ്സ് നേരെയാക്കാൻ ശ്രമിച്ച ഫർസാനയെ പിടിച്ചു നിർത്തി അവളെ തട്ടമിടിയിച്ച് തറവാടിന് മുൻപിൽ നിർത്തി ഇരുവരും അവളുടെ തോളിൽ കൈയിട്ട് നിന്ന് തങ്ങളുടെ ക്യാമറയിൽ ചിത്രങ്ങൾ പകർത്തി. നിഖിൽ, ശ്യാമേ, കറക്റ്റ് നമ്മുടെ ഹിന്ദി സീരിയൽ നടി മൗനി റോയുടെ കട്ടുണ്ടല്ലേ ഇവൾക്ക്? ശ്യാം, അതെ, അതല്ലേ ഇവളെ നീ സ്കെച്ചിട്ടത്. നമ്മുടെ ഭാഗ്യത്തിന് ഇവൾ താമസിക്കാൻ ചെന്നത് നമ്മുടെ സിജിയുടെ വീട്ടിലും. ഇത്രയും നാൾ നീ എൻ്റെ പെണ്ണിനെ കൊണ്ടു നടന്നതല്ലേ? കുറച്ചു ദിവസം ഇവളെ ഞാൻ മുതലാക്കും, അത് കഴിഞ്ഞ് നീ. നിഖിൽ ഓക്കെ പറഞ്ഞു. ശ്യാം, ഇവിടെ നിനക്കും സിജിക്കും വസ്ത്രങ്ങൾ പോലും ആവശ്യമില്ല. പിന്നെ ഇത് ഇവൻ്റെ ഉടമസ്ഥതയിലുള്ള മുപ്പത് ഹെക്ടർ ഭൂമിയാണ്. ഈ വീടിന് അര കിലോമീറ്റർ ഏരിയയിൽ ജനവാസമില്ല. നിന്നെ ഈ മുറ്റത്തിട്ട് പട്ടാപ്പകൽ എന്ത് ചെയ്താലും ആരും അത് കാണില്ല. ശ്യാം, ഡാളിയ, ഒരു റൗണ്ട് കൂടി ഞാൻ ഇവളെ കൊണ്ടുപോകുക. നിഖിൽ, ഓക്കെ മച്ചു, ഒരാഴ്ചയുണ്ടല്ലോ നമുക്കിവൾ സിജിയുടെ വീട്ടിലല്ലേ, അതുകൊണ്ട് ഇവളുടെ വീട്ടിലും അറിയില്ല. ഇത് കേട്ടതും ശ്യാം ഫർസാനെ എടുത്തുകൊണ്ട് തറവാടിന് പിന്നിലുള്ള കുളക്കടവിലേക്ക് നടന്നു. ഈ കഥയ്ക്ക് ഒരു പാട്ടുകൂടിയുണ്ട്. അത് ഞാൻ വൈകാതെ തന്നെ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ കഥ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത്. With love.